നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത് ബഡ്ജറ്റായിട്ട് ഊട്ടിയിലേക്കൊരു യാത്ര വന്ന ഒരാൾക്ക് ഒരു ദിവസം എങ്ങനെ ഇവിടെ ചുരുങ്ങിയ ചിലവിൽ സർവൈവ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത് ഊട്ടിയിലെ ഫുഡിനെ കുറിച്ചാണ്. 1 രൂപ കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് എവിടുന്നാണെന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. ധാരാളം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രമേശ് ചേട്ടനാണ്. നാട്ടിലെവിടെയായിരുന്നു?
കണ്ണൂർക്കാർ, കണ്ണൂർ.
എനിക്കറിയായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മളെ ഗസ്റ്റ് ഹൗസിൽ തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ചാണ് താമസം. ഗസ്റ്റ് ഹൗസിൻ്റെ മാനേജറാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 1 രൂപക്ക് ഇവിടെ ഊട്ടിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ വന്നിട്ട്?
ഇല്ല, നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്, നല്ലത്. ഇപ്പോൾ എവിടെയും കിട്ടില്ല അങ്ങനത്തെ.
അത്രയും വൃത്തിയിലും നല്ല നല്ല ഫുഡ്, 1 രൂപക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
അത്രയും വൃത്തിയിലും നല്ല നീറ്റിലും നമുക്ക് തരുന്നതാണ്. നല്ല ഫുഡ്, നല്ല ഫുഡ്. ഒരു രൂപക്ക്, ഒരു രൂപക്ക്.
അപ്പോൾ ഊട്ടിയിൽ ഒരാൾ പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ തലൈവി ജയലളിതൻ്റെ ഒരു സംരംഭമാണിത്.
ആ.
അതുകൊണ്ടൊക്കെയാണ് ആൾക്ക് ഇവിടെ ഇത്രയും ആളുകളുടെ ഇടയിൽ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കഴിച്ച് കാണിച്ചു തരാം, എങ്ങനെയുണ്ട് നോക്കാം.
ഇതുള്ള എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Ooty bus സ്റ്റാൻഡിൻ്റെ നടുക്ക് ഇങ്ങനെ പ്രതിമ ഉണ്ടാവും. ആ പ്രതിമൻ്റെ അടുത്തുനിന്ന് റൈറ്റ് ഇങ്ങോട്ട് പോവാം. അപ്പോൾ അവിടെ പച്ച കളറിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാവും. ആ ബിൽഡിങ്ങിനുള്ളിലാണ്. അപ്പോൾ നമ്മൾ കയറിയിട്ട് ഫുഡ് എന്തായാലും കഴിച്ചു നോക്കട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിട്ടോ. ഇവിടെ തുടങ്ങിയില്ല, കുറച്ച് ലേറ്റ് ആവുന്നാണ് പറഞ്ഞത്. അവിടെ ഇഡ്ഡലിയൊക്കെ ചുട്ടിടുന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അത്രയും അടിപൊളിയായിട്ടാണ്. ഇവിടുത്തെ ഹോട്ടലുകളിൽ പോയാൽ പോലും ഇത്ര നീറ്റായിട്ട് സംഭവം കിട്ടൂല കേട്ടോ. നോക്കി, അവിടെ ഇഡ്ഡലിൻ്റെ ടെസ്റ്റ് റണ്ണാണെന്ന് തോന്നുന്നത്. അപ്പോൾ വലിയ പാത്രത്തിൽ ഇഡ്ഡലി അവിടെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തി. ഞങ്ങൾ നടന്നാ വന്നത്. അപ്പോൾ വാച്ച് റെക്കോർഡ് ഔട്ട്ഡോർ വാക്ക് എന്നൊക്കെ പറഞ്ഞു. ഏറെ ആയിട്ടുണ്ട്. ഇനി ഒരു 20-25 മിനിറ്റ് നമ്മളോട് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സാറില്ല, ഞങ്ങൾ ഊട്ടി ടൗണൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അപ്പോൾ രാവിലെ തന്നെ ഊട്ടി തെണ്ടാൻ ഇറങ്ങിയേക്കാണോ എന്നുള്ള കിലുക്കത്തിലെ ഡയലോഗ് ചോദിക്കണ്ട. അപ്പോൾ ഇത് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊട്ടിയിലെ ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു സ്റ്റാച്യു ഉണ്ട്. ആ സ്റ്റാച്യുവിൻ്റെ തൊട്ട് ഇപ്പുറമായിട്ടാണുള്ളത് കേട്ടോ. അവിടെ ഒരു പച്ച കളർ ബിൽഡിംഗ് ഉണ്ടാവും. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം കിട്ടും. അത് തുറക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഊട്ടി വെൽ കണക്റ്റഡ് ആണ് കേട്ടോ ബസ്സുമായിട്ട്. ഇവിടുന്ന് തമിഴ്നാട്ടിലുള്ള എല്ലാ ബിഗ് സിറ്റിയിലോട്ടും ബസ്സുകളുണ്ട്. ഈവൻ നമ്മളെ കന്യാകുമാരിയിലോട്ട്, ചെന്നൈയിലോട്ട്, പോണ്ടിച്ചേരി, പിന്നെ അതേപോലെ പ്രൈവറ്റ് ബസ് SRSൻ്റെ ബസ്സൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. അവർക്കും ബസ് സർവീസുകളുണ്ട് കേട്ടോ. പിന്നെ ഊട്ടിയിലെ ഈ ബസ് ഇവിടുത്തെ സിറ്റിയിൽ ഓടുന്ന ബസ്സുകളാണ്. പിന്നെ ആ വേക്കിൽ വരുന്നത് ഇവിടുത്തെ സ്മോൾ ബസ്സുകളാട്ടോ. വില്ലേജുകളിലോട്ടൊക്കെ പോകുന്ന ബസ്സാണ് ഈ സാധനം വരുന്നത്. ഇതേപോലത്തെ 32 ബസ്സുണ്ട് ഇവിടെ. 32 ഗ്രാമങ്ങളിലോട്ടുള്ള സർവീസ് ഉണ്ട് ഇവർക്ക്. ഊട്ടിയിൽ വേറൊരു കാര്യം നിങ്ങൾക്കറിയാം, ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് എല്ലാം ബാൻഡാട്ടോ. അതുകൊണ്ട് ഇവിടെ വേറൊരു സംഭവം ഉള്ളത്. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളക്കുപ്പികളുണ്ട് നിങ്ങളവിടെ, അത് 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മേടിക്കാൻ കിട്ടും. കുപ്പി തിരിച്ചു കൊടുത്താൽ 30 രൂപ തിരിച്ചു കിട്ടും. ഈ യൂറോപ്പിലൊക്കെ ഉള്ള സെയിം സിസ്റ്റം കേട്ടോ. നമ്മൾ ജർമ്മനിയിലൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അവിടുത്തെ മാർട്ടിൽ പോയിട്ട് വാട്ടർ, മിനറൽ വാട്ടറോ അല്ല പെപ്സിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ കൊക്കക്കോളൊക്കെ മേടിച്ച് കുപ്പി തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എത്ര യൂറോ തിരിച്ചു കിട്ടും എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അത് സെയിം സംഭവമാണ് ഊട്ടിയിൽ ഇതാക്കിയത്. ഇവിടെ പ്ലാസ്റ്റിക് വേണ്ടാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കിട്ടുന്ന 5 ലിറ്ററിൻ്റെ കുപ്പി വെള്ളം കേട്ടോ. ഈ 5 ലിറ്റർ സൈസ് കുപ്പികളാണ് നമ്മൾ കിട്ടുക. നല്ലൊരു കാര്യമാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെ ആക്കണം. പ്ലാസ്റ്റിക് ബോട്ടിലിന് 10-ഓ 20 രൂപ എക്സ്ട്രാ ചാർജ് ചെയ്യുക, എന്നിട്ട് അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ 20 രൂപ തിരിച്ചു കിട്ടുക. അങ്ങനെ സിസ്റ്റം ആക്കണം. ഇവിടെ പ്രിപ്പറേഷൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇഡ്ഡലിയൊക്കെ ആയിക്കൊണ്ടേ ഇരിക്കുന്നേ കേട്ടോ. ഇവിടെ കുറേ ആളുകളുണ്ട്, കുറേ സ്റ്റാഫായിട്ട് കുറേ ആൾക്കാരുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കുന്ന കേട്ടോ നമ്മളാ കാണുന്നത്. ഇവിടുന്ന് പിന്നെ പാർസൽ കിട്ടൂല കേട്ടോ. നമുക്കിവിടെ ഒന്ന് കഴിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അതാരും മറന്നു പോണ്ട. പാർസൽ മേടിച്ചുണ്ടോന്ന് വിചാരിച്ചാലും വരണ്ട. ഇഡ്ഡലി ആകെ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ആ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു പുതിയ ടൈപ്പ് സാധനം കേട്ടോ കാണുന്നത്. അത് ചേട്ടാ, അത് വേറെ സംഭവമല്ലേ? ഇഡ്ഡലിക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? തട്ട് തട്ട് തട്ടായിട്ട് ഇടുക അതിനകത്ത്. കൂടുതൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന നേരം പറ്റുന്ന സംഭവമാണെന്ന് തോന്നുന്നു. ഈ പാത്രത്തിനെക്കാട്ടും കൂടുതൽ അതിൽ കൊള്ളും. അതുകൊണ്ട് എത്ര റൗണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ ടോക്കൺ മേടിക്കാൻ കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ടുള്ള ടോക്കൺ മേടിക്കുന്നുണ്ട്. ഞാനും രമേശ് ചേട്ടനും കൂടി കൂടിയിട്ട് 6 എണ്ണത്തിനാട്ടോ പറഞ്ഞത് ഞങ്ങൾ രണ്ടാളോടിയും. അപ്പോൾ 4 എണ്ണം രമേശ് ചേട്ടന്, 2 എണ്ണം എനിക്ക് വേണ്ടിയിട്ടാണ്. 6 എഴുതിയിട്ടാണ് കൊടുത്തത്, സാധനം തന്നത്. രണ്ടുപേരും കൂടി കിട്ടുമായിരിക്കും. നല്ല തിരക്കാ അവിടെ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ട് കാണിച്ചു തരാം. നമ്മൾ സാമ്പാർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിനി കഴിക്കാനുള്ളൊരു സ്ഥലം നോക്കട്ടെ.
അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ വലിയ ഇതൊന്നും പ്രതീക്ഷിച്ച് വരരുത്. ഒരു നല്ല കുറച്ച് വെള്ളം പോലത്തെ ഒരു സാമ്പാറും 2 ഇഡ്ഡലിയും മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? 2 രൂപ കിട്ടിയ സാധനമാണ്. നമ്മുടെ നാട്ടിൽ എന്തായാലും ഇത് കിട്ടൂല. അപ്പോൾ ഇത് വലിയ കാര്യമാണ്. അങ്ങനെ രമേശ് ചേട്ടാ സാധനം കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി സാധനം.
അടിപൊളി സാധനമല്ലേ? നമ്മുടെ നാട്ടിൽ എന്തായാലും കിട്ടൂലല്ലോ.
സാമ്പാർ മാത്രമേ ഉള്ളെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്.
നമ്മൾ കഴിക്കാം അങ്ങനെ അങ്ങോട്ട്.
നല്ല ഇഡ്ഡലി നല്ലോണം കഴിക്കാം, സുഖമായിട്ട് കഴിക്കാം.
അപ്പോൾ ഒരു 5-6 എണ്ണമൊക്കെ കഴിക്കേണ്ടി വരും വയറ് നിറയണമെന്നുണ്ടെങ്കിൽ. എന്നാലും 5 രൂപക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുക പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിറങ്ങിട്ടോ. ഇവിടെ സമയം 8 മണി, 8:10. അന്നത്തിന് നല്ല തിരക്കായിട്ടോ, ഒരുപാട് ആൾ വന്ന്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മളെ ഊട്ടി സീരീസിലെ വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണിത്. അപ്പോൾ ഊട്ടിയിലൊരു ബഡ്ജറ്റായിട്ട് ഒരാൾക്ക് എങ്ങനെ യാത്ര ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ. അപ്പോൾ ഞാൻ ഊട്ടിയിൽ വന്നു, ഇവിടുത്തെ സ്റ്റേനെ കുറിച്ചാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. നല്ലൊരു കിടിലൻ ലൊക്കേഷനിൽ വളരെ ബഡ്ജറ്റായിട്ടുള്ള നല്ല ഫ്രണ്ട്ലി സ്റ്റാഫും എല്ലാം കൊണ്ടും ഒരു മലയാളി ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ ബഡ്ജറ്റായിട്ട് നിന്ന് പോകാൻ പറ്റിയ നല്ലൊരു കിടിലൻ റിസോർട്ടാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇനി. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ നമ്മളറിയുന്ന ഒരാളാണ്, നമ്മളെ വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ്. ആളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആളെന്നെ അങ്ങനെ കൂടെ വിളിച്ചായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് വന്ന് ഞാൻ 2 ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ സ്ഥലം വല്ലാണ്ട് ഇഷ്ടമായി. ഞാൻ ഇത്രയും കാലം ഇതിൻ്റെ മുമ്പ് കുറേ വട്ടം ഊട്ടിയിൽ വന്നിട്ടുണ്ട്. അന്നൊന്നും കാണാത്തൊരു കിടിലൻ ലൊക്കേഷനിലാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ സ്ഥലം കാണിച്ചു തരാം, കൂടുതൽ പറഞ്ഞ് ബോറാക്കുന്നില്ല. ഊട്ടിയിലെ ATC bus സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട്, Ooty bus സ്റ്റോപ്പിൽ നിന്ന് ATC bus സ്റ്റോപ്പിൽ നിന്ന് ഒരു 200 മീറ്റർ മാറിയിട്ട് Bank of India holiday home എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോളിഡേ ഹോമാണ്. bombay castle കേട്ടോ ഇവർക്ക് പറയാം. ഒരു പണ്ടത്തെ ഒരു ഊട്ടിൻ്റെ ഗ്രാമപ്രദേശം കേട്ടോ. അങ്ങനെ ഉള്ളോട് കയറി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു വഴി കാണും. അപ്പോൾ ഈ ബോർഡാണ് ശ്രദ്ധിക്കുക. ഇതാണ് ഇവിടുത്തെ ഗസ്റ്റ് ഹൗസിൻ്റെ പേര്, Bank of India. Bank of India എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബാങ്കാണെന്ന് വിചാരിക്കരുത്, Bank of India holiday home എന്നാട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരിക. ഇവിടുന്ന് വരുന്നേരുള്ളൊരു കാഴ്ചയുണ്ട്, എൻ്റെ കിളി പറത്തിയ കാഴ്ചയാണ് കേട്ടോ. കാരണം ഞാനിത് ഈ സ്ഥലമല്ലായിരുന്നു പരിചയപ്പെടുത്താൻ വിചാരിച്ചത്. പക്ഷേ ഇത് ഊട്ടിയിൽ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു സ്റ്റേ ആണ്, മിസ് ചെയ്യരുത് നിങ്ങളാരും. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി വരുന്നേരം തന്നെ ഫസ്റ്റ് വ്യൂ നിങ്ങൾ കണ്ടു വേണ്ടേ, നല്ല കിടിലൻ കാഴ്ചകൾ. ഒരു ഊട്ടിയിൽ ഇത്രയും കാലമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നായിപ്പോയി ഞാൻ അവിടെ എത്തിയ സമയത്ത്. ഒരു വൈകുന്നേര സമയത്ത് ഒക്കെയുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ചെറിയൊരു പാർക്കിംഗ് സ്ഥലമുണ്ട്. ആ താഴെ കാണുന്ന ഒരു നേരമുള്ള ചെറിയൊരു കോട്ടേജാണ് കേട്ടോ നമ്മളെ സ്റ്റേ. ഇവിടെ ആകെ ഉള്ളത് ഒരു 7 റൂമുണ്ട്, 7 ബെഡ്റൂമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, റേറ്റ് സംഭവങ്ങളൊക്കെ പറഞ്ഞുതരാം. ചെറിയൊരു ഗാർഡൻ, ഒരു play area, kids play area ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ എത്തിയതാ ഇവരാണ് ഇതിൻ്റെ ആൾക്കാർ. അപ്പോൾ എൻ്റെ എന്തെന്നാ പറയണ്ടേ എനിക്കറിയില്ല, അത്രയും അറിയുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം വിളിച്ചതിന്.
ഹായ്,
അപ്പോൾ ഞാൻ ഊട്ടി തെരഞ്ഞെടുന്നൊരു സംഭവമാണ് കാണുന്നത്. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞോളി, പേരെന്തായിരുന്നു?
പേര് അബ്ദുൽ ഹക്കീം.
എനിക്കറിയാം കേട്ടോ, ഞാൻ വീഡിയോയിലൊന്ന് പരിചയപ്പെടുത്തിയതാണ്.
നമ്മൾ എന്താ ഇവിടെ മ്യാൻമാർ ബോർഡർ മുതൽ നമുക്ക് പായസിന്റെ പരിചയമാണ്.
ആ അതെ. അപ്പൊ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു ഊട്ടിയിൽ റിസോർട്ട് ഉണ്ട്, ഇവിടെ താമസിക്കാൻ വരുന്ന, ഊട്ടി വരുന്നേരം ഇവിടെ ഒന്ന് വരണം, താമസിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആണ് ഞാൻ അന്നേരം നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ നമ്മളെത്ര അറിയുന്നതാണെന്ന്
ഞാൻ നേരത്തെ കമന്റ് ചെയ്തിരുന്നു, പക്ഷെ കമന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ഉണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ ഇവിടെ എത്രയായി
ഇവിടെ കുറേ കൊല്ലം, 85 മുതൽ ഇവിടെ ബന്ധമാണ്, ഊട്ടിയായിട്ട് ബന്ധമാണ്.
ഊട്ടിയായിട്ട് വന്നിട്ടുണ്ട്? പിന്നെ ഈ ഒരു റിസോർട്ട് സംഭവമായിട്ട്
ഇതിപ്പോൾ കുറേ ആയിട്ട് നമ്മളിത് ആക്ച്വലി ഇതൊരു പാഷനായിട്ട് ചെയ്യുകയാണ്. ആക്ച്വലി മണി ഏണിങ്സ് അല്ല, ആക്ച്വലി ഞാൻ ടൂറിസം ഒരു പാഷനായിട്ട് ചെയ്യും. നമ്മൾ യാത്ര ചെയ്യും, അതിൽ കൂടെ കൂടെ യാത്ര പോകുന്ന ആൾക്കാരാണ്. നമുക്ക് അറിയാം യാത്രക്കാർക്ക്
അതെ, ആ നമ്മളെ വീഡിയോസ് ഫാമിലി ആയിട്ട് ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ യാത്രനെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം.
കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം യാത്രക്കാർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നു, അത് മാക്സിമം എന്തൊക്കെ രീതിയിൽ നമുക്ക് എന്താ അത് ലഘൂകരിച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം തുടങ്ങിയതാണ് ഈ ഇത്. ഇവിടെയുണ്ട് നമുക്ക് റിസോർട്ട്, ഏർക്കാടുണ്ട് സേലം.
ഏർക്കാട് അല്ലേ? അപ്പോൾ ഏർക്കാടുള്ളത് എനിക്കിപ്പോൾ കാണിച്ചു തരാൻ കഴിയുന്നില്ല. പക്ഷെ ഈ ഒരു സ്ഥലമുണ്ട് ഇവിടുത്തെ. ഇത് ഞാൻ കൂടുതൽ പറഞ്ഞിട്ട് ചളമാക്കുന്നില്ല, ഇത് നിങ്ങൾ കണ്ടാൽ മതി. ഇവിടുന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും വൈകുന്നേരത്തെ സൺസെറ്റ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇവിടെ നല്ലൊരു ക്യാമ്പ് ഫയർ ഏരിയ ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ അവിടെയാണ് ക്യാമ്പ് ഫയർ ഇടുക. ഇവിടെ എത്ര റൂമാണ് ഉള്ളത് കാ?
ഇവിടെ മൊത്തം 7 റൂമാണ് ഉള്ളത്.
7 റൂം, 7 ഫാമിലിക്ക് താമസിക്കാം.
7 ഫാമിലിക്ക് താമസിക്കാൻ പറ്റും. സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട്.
ആ
ഫുഡ് എന്താണ് ആവശ്യമുള്ളത് നമുക്ക് ഹോംലി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫുഡ് ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഫുഡ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മലയാളീസാണ് കേട്ടോ. സ്റ്റാഫ് എല്ലാവരും മലയാളീസല്ലേ ഇവിടെ.
എല്ലാം മലയാളീസാണ്.
അപ്പോൾ ആർക്കും വന്നു കഴിഞ്ഞാൽ ലാംഗ്വേജ് പ്രശ്നം അതൊന്നും വിചാരിച്ചിട്ട് വരാതിരിക്കേണ്ട ആവശ്യമില്ല. ഫാമിലി ആയിട്ട് തന്നെയാണ് ഇവരിവിടെ, ഫാമിലിയൊക്കെ ആയിട്ട് നിങ്ങളും ഇവിടെ ഉണ്ടാവലുണ്ട്.
അതെ, ഞങ്ങളിവിടെ ഇവിടുത്തെ മഞ്ചൂരും ഇവിടെയൊക്കെ ഈ പരിസരം തന്നെയാണ് ഉള്ളത്.
പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാഫായിട്ട് നിങ്ങളൊക്കെ തന്നെയാണ്.
എല്ലാവരും തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ്.
ആ നമ്മളിതിൻ്റെ ആൾക്കാർ തന്നെ. പിന്നെ ഇതിൻ്റെ ബുക്കിംഗ് ഉള്ളത് Airbnb-യിലാണ് കേട്ടോ. Airbnb-യിൽ ആ നേരം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. Booking.com booking ഇല്ല. ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വീക്കെൻഡിലൊക്കെ ആവുന്ന സമയത്ത് കുറച്ച് മുമ്പേ ബുക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
അതെ അതെ, ഒരു ബുക്കിംഗ് ഉള്ളത് ഓൺലൈനിലുള്ളത് കൊണ്ട് നമ്മൾ ഒരു അഡ്വാൻസ് നേരത്തെ പറയാകുമ്പോൾ അത് കുറച്ചും കൂടി നന്നായിരുന്നു.
Airbnb booking ഉള്ളതും കൊണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം.
നമുക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇവിടുത്തെ ഒരു റൂമിന് ഒരു ഫാമിലി ഇപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് ഒരു കുട്ടി അല്ലെ രണ്ട് കുട്ടിയായിട്ട് വരികയാണെങ്കിൽ ഒരു റൂമിന് എത്ര രൂപ
നമ്മൾ ഒരു റൂമിന് 1500 വെച്ചിട്ട് വാങ്ങിക്കുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് 1000 മുതൽ.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഊട്ടിയിൽ ഈ ഒരു പ്രൈം ലൊക്കേഷനിൽ ഊട്ടി ATC എന്ന മെയിൻ ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ. ആ ദൂരെ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ് കേട്ടോ. അങ്ങ് ദൂരെ ഒരു സ്ഥലമുണ്ട്, ഇവിടുന്ന് കണ്ണോണ്ട് കാണുന്നുണ്ട്, എൻ്റെ ക്യാമറ കാണാണ്ടാണ്. അവിടെയാണ് ബസ് സ്റ്റാൻഡ്.
അത് റേസ് കോഴ്സാണ്, വേൾഡ് ഫേമസ് റേസ് കോഴ്സാണ്.
ഇവിടുത്തെ ഊട്ടി കുതിരമ്മലുള്ള ആ അപ്പോൾ അത് ഏത് മാസം ഉണ്ടാവുന്നേ?
ഊട്ടിയിൽ കുതിര റേസ് കോഴ്സാണ്, വളരെ ഫേമസ് ആണ് അത്. ബ്രിട്ടീഷുകാർ അത് ഏപ്രിൽ തുടങ്ങും,
ഇപ്പൊ കോവിഡിന് ശേഷം ഈ വർഷം തുടങ്ങുന്നുണ്ട്.
ഈ വർഷം തുടങ്ങുന്നുണ്ട്, ഏപ്രിൽ മെയ്യിൽ ആ, ഭയങ്കര തിരക്കായിരിക്കും.
ആ അപ്പോൾ ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ആ പുള്ളിക്കാരൻ നിങ്ങളെ പാർട്ട്ണറല്ലേ?
അതെ, നമ്മുടെ സുഹൃത്ത് പാർട്ട്ണറല്ല, നമ്മൾ കൊളീഗ്സ് മാതിരിയാണ്.
ആ
ഒരുമിച്ച് സലീം ഒരുമിച്ച് പഠിച്ചവരാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത്.
രണ്ടുപേരും യാത്രാ പാഷൻ. ഞങ്ങൾ ഒരുപാട് നേരം കഥ പറഞ്ഞു നമ്മളൊക്കെ, ഞാനും യാസീനോ.
യാത്ര. നമ്മൾ മധുരം പായസിനും മറ്റേ യാസിനുമാതിരി തന്നെയാണ് ഞങ്ങൾ. അങ്ങനെ നിൽക്കും, വണ്ടി എടുക്കും.
അതെ, പോകുന്നില്ലേ? ആ, നിങ്ങൾ ഇന്ന് കോയമ്പത്തൂർന്ന് ഇവിടെ എത്താൻ 5 മണിക്കൂർ എടുത്തപ്പോ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മോനാണല്ലേ? ആ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥലം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഹാങ് ഔട്ട് ചെയ്യാനുള്ള നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ അവിടെ കയറിയിട്ട് കാണിച്ചു തരാം അത്. അപ്പോൾ ഇവിടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യൂ ഇതാണ്. ഊട്ടി ഹിൽ സ്റ്റേഷൻ്റെ ഒരു കിടിലം ഒരു വ്യൂ അവിടെ ഉണ്ട്, ഇവിടെയുണ്ട്. നല്ല ഫുള്ള് എന്താ പറയുക, ഒരു ശാന്തമായ ഏരിയ ആണ്. നല്ല പ്രൈവസി ആണ് കേട്ടോ. ഫാമിലി ആയിട്ട് വരുന്നേരം ഞാനിത് പറയുന്നേരം നിങ്ങൾ വിചാരിക്കേണ്ട പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. പെയ്ഡ് പ്രൊമോഷൻ്റെ മറ്റേ ലോഗോ ഞാൻ ഇതിൽ വെക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് പ്രൊമോഷൻ അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് പോലെ ആയിട്ടുണ്ട്, ഒരു സുഹൃത്ത് പോലെ ആയിട്ടുണ്ട്. അത്രയും നല്ല ആൾക്കാരാണ്. എനിക്കറിയില്ലായിരുന്നു ആദ്യം ഞങ്ങൾ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് നമ്മളെ യാത്ര ഇത്രയും ഫോളോ ചെയ്ത ഒരാളാണെന്ന് മനസ്സിലായതും ഞങ്ങളെ കമ്പനി ആയതൊക്കെ. അപ്പോൾ ഇങ്ങനെ കാണാം ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഇതാണ്. ഇവിടെ ചെറിയൊരു ഹാങ് ഔട്ട് പ്ലേസ് ഉണ്ട്. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കസാരയൊക്കെ ഇട്ടിട്ട് ഇവർ രാത്രിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്യും. പകലാണെങ്കിൽ ആ കുട പോലത്തെ സംഭവം കണ്ടില്ലേ, അത് വെച്ചിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട് തരും കേട്ടോ. നല്ല എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് ഈ ഒരു സ്ഥലത്ത്. ഞങ്ങൾക്ക് ഊട്ടിയിൽ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സന്തോഷത്തോടു കൂടി താമസിച്ച ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ റൂമിലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ വലിയൊരു ഡബിൾ റൂമിലോട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂമിലെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂമിൻ്റെ എന്താ പറയുക, ബേസിക് ആയിട്ടുള്ള റൂമുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ഫാമിലി, ഇവിടെ ഒരു ഫാമിലി. അപ്പോൾ നമ്മൾ വലിയ കുടുംബമൊക്കെ വരുന്ന സമയത്ത് രണ്ട് റൂം അടുപ്പിച്ചിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു ഇത് കിട്ടും കേട്ടോ, ഒരു ഫീൽ കിട്ടും. വീട് പോലെ തന്നെയാണ്. പിന്നെ ഒരു TV ഉണ്ട്. പിന്നെ ലൈറ്റിങ്ങൊക്കെ നല്ല നല്ല രസമുള്ള ലൈറ്റിങ്ങും നല്ലൊരു ആംബിയൻസ് തരുന്ന റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ഇതിന് തൊട്ടപ്പുറത്തുള്ള റൂമിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് റൂമിന് രണ്ട് സെപ്പറേറ്റ് ബാത്റൂം ഉണ്ട്. പിന്നെ ഇത് സിംഗിളായിട്ടും പോട്ടോ. ഈ റൂം ഇവിടുന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റൂമിൽ വേറെ ഫാമിലി ആണെങ്കിൽ ഈ റൂം വേറെ ഫാമിലി, ആ രീതിയിലും ഇവിടെ സ്റ്റേ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റൂമിൻ്റെ പ്രൈസാണ് കേട്ടോ 1500 രൂപ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും കൂടി എടുക്കുന്നേരം 3000 രൂപയാവും. അപ്പം ബുക്കിംഗ് കാര്യങ്ങൾക്കൊക്കെ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ വന്ന് ബഡ്ജറ്റായിട്ട് ഏറ്റവും ചുരുങ്ങിയ പൈസ ഉണ്ട്, അതായത് 2 രൂപ കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ലഞ്ച് കഴിക്കാൻ അവിടെ തന്നെ കേട്ടോ വന്നത്, ആ സെയിം സ്ഥലത്ത് തന്നെയാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ 5 രൂപക്ക് ചോറ്. 5 രൂപക്ക് ചോറെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ സംഭവമൊന്നുമില്ല. ഒരു ചോറും ഒരു കറി, ഒരു സാമ്പാറും ഒരു ചോറും ഉണ്ടാവും. വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ ഇവിടുത്തെ തമിഴ്നാട്ടിലെ തലൈവി ജയലളിത എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ലീഡറാണ് ഇവർക്ക് അത്. അപ്പോൾ അവരെ ഒരു സംരംഭമാണ്. ഇതൊക്കെ കാരണമാണ് അവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഇത്ര തോനെ ഒരു ഇമ്പാക്റ്റ് കിട്ടിയത് കേട്ടോ. ഇത്ര ഊട്ടിയിൽ ഒരാളും പട്ടിണി കിടക്കൂല. അത്രയും ചുരുങ്ങി, അതായത് 2 രൂപക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, 5 രൂപക്ക് ചോറും 7 രൂപ കൊണ്ട് ഒരു ദിവസത്തെ ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും എന്താ പറയുക, അത്രയും ബഡ്ജറ്റായിട്ട് ഊട്ടി പോലത്തെ ടൂറിസ്റ്റ് സ്ഥലത്ത് ഉണ്ട്. ആർക്കും വേണമെങ്കിലും പോയി കഴിക്കാം. അപ്പോൾ ഞാൻ കയറി കഴിച്ചു നോക്കട്ടെ. ഇതാണ്ട് 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ടോക്കൺ തരും. ടോക്കൺ തന്നിട്ട് നമ്മളിപ്പോൾ ഈ ടോക്കൺ അവിടെ കൊടുത്തിട്ടാണ് ചോറ് വാങ്ങേണ്ടത്. ഇവിടെ ഒരുപാട് പേര് വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിച്ച് ഇവിടെ പാത്രമൊക്കെ കഴുകി വെക്കണം തോന്നുന്നു. ടോക്കൺ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ചോറ് കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ 2 റൗണ്ടൊക്കെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. നമുക്ക് എന്തെന്നാ പരിപാടിന്ന്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ സംഭവമൊന്നുമല്ല. ഇതൊരു സാധാ ചോറും സാമ്പാറും അത് മാത്രം ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കൂടെ ഒന്നും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലൊക്കെ കൊടുക്കുന്ന ഒരു ചോറുണ്ട്, അതിൻ്റെ ഞാൻ പറഞ്ഞുതരാം, കുടുംബശ്രീൻ്റെ ഞാൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാം, വിശപ്പ് മാറാൻ വേണ്ടി കഴിക്കാം, അതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ടുള്ളത് വാങ്ങിയതാ. ഒരുപാട് പേര് കഴിക്കുന്നതാണ് കേട്ടോ. അവിടെ പോയാൽ നമുക്ക് വെള്ളവും കിട്ടും. അവരവിടെ സെക്കൻഡ് റൗണ്ട് ക്ലീൻ ചെയ്യുന്നൊക്കെ കാണാം. അപ്പോൾ വിശപ്പ് മാറാനുള്ള സംഭവമാണ്, അല്ലാതെ വലിയൊരു സദ്യയായിട്ടോ ഊണായിട്ടോ നിങ്ങൾ കാണരുത്. ഇവിടെ ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു വട്ടം കഴിക്കാം, ഒരു വട്ടമല്ല ആണ്ട് പോലെ കഴിക്കാം. 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാം. കഴിച്ചിട്ട് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ പാത്രം കഴുകി നമ്മളിവിടെ കൊണ്ടുപോയി വെക്കും. ഇതാണ് സംഭവം. പിന്നെ വെള്ളം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ എടുത്ത് കുടിക്കുകയും ചെയ്യാം. നല്ല ഫുഡായിരുന്നു, ഞാൻ കഴിച്ചു. ഇത് എന്താ പറയുക, നല്ലൊരു സംരംഭം കേട്ടോ. നമ്മളെ നാട്ടിലില്ലാത്തൊരു സംഭവമാണ് ഇത്. വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിക്കണം, സീറ്റൊന്നുമില്ല. നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഒരു സാമ്പാറും ചോറും ഒരുമിച്ച് വെച്ച പോലത്തെ ഇത്. അപ്പോൾ ഇനി അടുത്ത കാര്യത്തിലോട്ട് കിടക്കാം.
ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ വളരെ ചുരുങ്ങിയ ചിലവിൽ ഞാനിവിടെ ഒരു കിടിലൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, അതെടുത്തിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കിന്നക്കോരയിലോട്ട് 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിടിലൻ തമിഴ്നാടിൻ്റെ സ്മോൾ ബസ്സിലൊരു ജേണി ഉണ്ട്, ഒരു ട്രിപ്പ് ഉണ്ട്. ഇവിടുത്തെ ഉൾഗ്രാമത്തിലോട്ടുള്ള യാത്രയാണ്. നമ്മളെ അട്ടപ്പാടി റീജിയനിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ കിന്നക്കോര എന്ന് പറഞ്ഞാൽ. ചെറിയൊരു ഗ്രാമമാണ്. അങ്ങോട്ടൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ ആ ഒരു ബസ് ജേണി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രാവിലെ പോയാൽ ഉച്ചയാകുമ്പോഴത്തേന് അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം ബസ്സിൽ പോയിട്ട് വരാം. 50 50 100 രൂപ ഒരാൾക്ക് ചിലവ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലത്തെ കിടിലൻ വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുമ്പ് അപ്ലോഡ് ചെയ്ത യാത്രാ വീഡിയോസ്, ബസ്സിലെ travel എക്സ്പീരിയൻസ് ഷെയറിങ് വീഡിയോസ് കാണാത്തവർ തീർച്ചയായിട്ടും വീഡിയോ എടുത്ത് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.